ചൂടുവെള്ളം ഫാത്തി ചേരു വെള്ളത്തിൽ.
അല്ലാ, ലിപ്സ്റ്റിക് ഒന്ന് ഓവറാക്കല്ലേ. ഇങ്ങോട്ട് വാ.
വീട്ടിൽ കുടിയിരുന്നോ?
എങ്ങനെ കുട്ടി ഫോട്ടത്തിൽ നിക്ക?
ഇതെന്താ കുട്ടി ഇങ്ങനെ നിക്കണപ്പോ ഇങ്ങനെ ചെറുച്ചിങ്ങാണ്ട് ഇങ്ങനെ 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 കാണുന്നു. ലൂമിന്റെ ഫ്രണ്ട്സ് ബാലവാടിന്ന് കൊടുത്ത ഗിഫ്റ്റ് നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇവിടെ എന്തോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ബിരിയാണി ഉണ്ടാക്കണ തിരക്കിലാണ്. എന്തിനിപ്പോൾ രാവിലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമെന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കണത്? കാരണം എന്താണെന്നറിയോ? ഇന്ന് ലൂമിമോളുടെ birthday ആണ്. അപ്പോൾ ലൂമിന്റെ ഫ്രണ്ട്സൊക്കെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലൂമി ഒന്നും എണീച്ചിട്ടില്ലപ്പോൾ. ഓരെണീക്കുമ്പോൾ എന്റെ പണികളൊക്കെ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ബിരിയാണിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബിരിയാണി ദമ്മിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് ബീഫ് വരട്ടിനുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി ലൂമിനെ എണീപ്പിച്ചിട്ട് ഒരുക്കട്ടെ.
ലൂമിന്റെ birthday ആയിട്ടേ ബാലവാടിന്ന് ഗിഫ്റ്റ് കൊണ്ട് വന്നിക്കാണ്. എല്ലാവരും വന്ന് നോക്കി.
ഇവിടെ ലൂമിക്ക് ഗിഫ്റ്റ് കൊടുക്കണ തിരക്കിലാണ് ഓലെല്ലാരും.
ഏ, എവിടെ സമ്മാനം കിട്ടിയേ? ഇവിടെ നോക്കിയാ, എന്താ സമ്മാനം കിട്ടിയേ? എന്ത് സമ്മാനാണ്? എന്താണ് സമ്മാനം? മുട്ടായിയോ? മുട്ടായിയാ?
നിങ്ങൾ വർത്താനം പറയാനാണതേ. വർത്താനം പറയുന്നത്.
എന്താ നിങ്ങളൊക്കെ പേരെന്താ? എന്റെ പേരെന്താ? ഏ, ഫെല്ലേ. അന്റെ പേരോ? പേര് പേര് എന്താണ്? കെൻസ. അന്റെ പേരെന്താ? പേര്? സ്വാതികേ. അന്റെ പേരോ? ആയുഷോ. അന്റെ? വിജീഷേ. അന്റെ പേര് പറഞ്ഞ എന്താ പേര്? അദ്വൈതോ. അന്റെ പേരോ? അമലോ. അന്റെ? ആദിയേ. അന്റെ പേരെന്താ? മിലു. മിലു വീട്ടിൽ വെക്കണ പേരല്ലേ? ശരിക്കും പേരെന്താ? അഫ്ലഹ. എന്റെ പേരോ? ഏ? എന്താണ് പേരറിയില്ലേ? അറിയില്ല. ഏ?
കുട്ടികളെ പേര് വിളിച്ചവര് അമ്മയും ബാപ്പിയൊന്നേ ആര് എന്തെങ്കിലും
കേക്കില്ലേ? കേട്ടില്ല. ഉറക്കെ പറ.
ഇഷ.
അങ്ങനെ എന്തോ ആണ്.
ഒന്നും മനസ്സിലാവുന്നില്ല. അന്റെ പേരോ?
ഉടുപ്പ് താഴ്ത്തിട്ട്, ഉടുപ്പ് താഴ്ത്തിട്ട്.
ഏ? പേര് പറഞ്ഞ?
ഫൈസാന്ന് പറഞ്ഞു കൊടുക്ക്.
പേര് അറിയോ ഇവൾക്ക്? ഫൈസാനോ? അന്റെ പേരോ? ഉറക്കെ പറഞ്ഞെടുത്താ. ഏ, അഭിനവോ? ആ, ആരെ birthday ആണ്? ലുമിന്റെ birthday.
കൈ കൊണ്ട് പാടി കൊടുത്തേ. Happy birthday.
ലുമി ചിരിച്ചാ?
ഇപ്പൊ കുട്ടികളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിക്കാണ്. ലൂമിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഓളും ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കട്ടെ. ബാക്കി വീഡിയോ എടുക്കണത് കുട്ടികളെല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷമാണ്.
ലുമിന്റെ ഫ്രണ്ട്സ് ബാലവാടിന്ന് കൊടുത്ത ഗിഫ്റ്റ് നമുക്ക് പൊട്ടിച്ചു നോക്കാം. പൊട്ടിച്ചാ എന്താണ് അവരെ? എന്താണ്? സർപ്രൈസ് ആണ്, സർപ്രൈസ് ആണ്. ഞാൻ പൊട്ടിക്കേ. ആ, കുട്ടി പൊട്ടിച്ചോട്ടെ.
സഹായിച്ചരാ.
എജ്ജ് പൊട്ടിച്ചപ്പോ നേരം വെളുക്കുന്ന ആള്.
ഇവിടെ ഇവിടെ ഇങ്ങനെ ഇമ്മച്ചിന്ന് പൊളിച്ച്, ഇതാണ് പൊളിച്ച, ഇമ്മച്ചിതൊന്ന് പൊട്ടിച്ചരാ.
ആ സ്റ്റിക്കറും പൊട്ടിച്ചിട്ടില്ല.
ഇനി ഇന്നതുമ്മ തൊടാനായിട്ടല്ലേ.
എന്താകും ഇതിൽ? ആകാംക്ഷയോടെ ലുമി മോൾ.
എടുത്ത് ഓ വലിച്ചെടുക്കണോക്കി.
ഏ, എന്താണ് ഈ ഉള്ളില്? കിറ്റ്കാറ്റിന്റെ പെട്ടിയാണല്ലോ. ആ കിറ്റ്കാറ്റ് എന്തിന്റെ പെട്ടിയാണ്? മുട്ടായി പെട്ടിയൊക്കെയാണല്ലോ. ഏ, കുട്ടി പൊട്ടിച്ചോട്ടെ.
എന്താണ്?
ഇവിടെ
ടണ്ടടേ.
വള, പിന്നെ ക്ലിപ്പ്, മാല, കൊറേ സാധനങ്ങളോ.
ക്ലിപ്പ്, മാല.
ചുന്ദരി ആവാനുള്ള കൊറേ സാധനങ്ങൾ ഉണ്ടല്ലോ.
Thank you teacher പറഞ്ഞോളൂ.
ഉറക്കെ പറയാം, ഉറക്കെ പറയാം. Thank you ടീച്ചറിനോ?
നോക്ക.
വള, മാല, ക്ലിപ്പ് എല്ലാം ഉണ്ടല്ലേ?
ഉമ്മച്ചി ഒരു സാധനം വാങ്ങിയത്.
ഉമ്മച്ചിന്റെ വകയുള്ള ഗിഫ്റ്റാപ്പത്.
ഇതിന്റെ വക വേറെ ഉണ്ട് ഗിഫ്റ്റ്.
എന്താണത്? അതെന്താണ്?
ഓള് കൊറേ ആയി ഈ ഒരു സാധനം വേണമെന്നറിയാൻ. ഓളെ കുട്ടികളെ
പക്ഷെ അബ്ബന്റെ വകയുള്ള ഗിഫ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടോളി.
അതിന്റെ മുന്നേ കാണിച്ചു.
കണ്ടോ, അബ്ബന്റെ വകയുള്ള ഗിഫ്റ്റ് സൈക്കിൾ ഇവിടെ ഉണ്ട്. അത് പിന്നെ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് പൊട്ടിച്ച വീഡിയോ ഉണ്ട് ഇതില്. എന്നാലും ഇമ്മച്ചിന്റെ വക എന്താ ഇപ്പൊ സാധനം?
ഇതിന്റെ ഉള്ളിലൊക്കെ ഇത് കോല് കുത്തിക്കയറ്റി.
ഇതെന്താ സംഭവം?
സീറ്റോ കുട്ടികളെ കടത്തണേ?
വീട്. ഞാനിതൊന്ന് സെറ്റാക്കുമ്പോഴേക്കിന് നിങ്ങൾ പോയിങ്ങാണ്ട് സൈക്കിൾ കൊടുക്കണ വീഡിയോ കണ്ടുവരീട്ടോ.
എന്താണ് എന്താണ്? ഏ, വീടെടുക്കേ എന്തിന്?
എടുക്കണോ?
അവരിങ്ങനെ കുറ്റി.
കിട്ടിയോ? ലൂമിന്റെ ഉറങ്ങണ കുട്ടിയല്ല, ഉറങ്ങാത്ത കുട്ടിയാ. നല്ല കുട്ടിയാ ലൂമിന്റെ.
ഉറങ്ങാത്ത കുട്ടി ഉണ്ടിക്കണ്.
ഉടുപ്പൊക്കെ നല്ല ചൊറുക്കിൽ ഉടുപ്പില്ലേ? തൊപ്പിയൊക്കെ ലൂമി വളർത്തില്ല. ഇങ്ങനത്തെ തൊപ്പി എങ്ങനെ ഇങ്ങനെ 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 ആട്ടിക്ക. എങ്ങനെ ആ ഇന്ന ഇങ്ങനെ വെച്ചിന്നെ. ഓ, ഉറക്കിക്കള വാ പോ പറഞ്ഞടാ. ഇഷ്ടായോ? ഇഷ്ടായോ? Thank you പറ അപ്പനോട്.
വാ. സർപ്രൈസ് ആണ്.
അതെന്താ?
ഇതെന്താ?
ഇതെന്താ?
ഇതെന്താ? ചെന്നോക്ക, എന്താ പൊന്തിച്ചോക്ക.
ഇങ്ങോട്ട് നോക്കാം, നമുക്ക് പൊന്തിച്ച് നോക്കാം. വാ. പൊന്തിച്ചാ പൊന്തിച്ചാ വാ, പുടിച്ച്. ഇഷ്കോ. എന്താണ് ഇതാർക്കാ?
സൈക്കിളോ?
ആർക്കാ? ഇഷ്ടായോ? ഇങ്ങോട്ട് നോക്ക്. ഇഷ്ടായോ ലുമിയെ? ഇഷ്ടായോ? കിടക്ക പൊന്തിച്ചല്ലേ? കേറിയോക്ക, കേറ്റി തരട്ടെ. അല്ല പഠിച്ചോനെ. ഇതുമ്മ പൊടി ഇങ്ങനെ പുടിച്ചോക്കാണേ. ഇത് പുടിച്ചേ, ഇതുമ്മ പൊടി പൊടി നാ ഉള്ളിക്കടെ.
ചവിട്ട്, കാലുമ്പോ ചവിട്ട്, കാലോട് ചവിട്ട് സൈക്കിള്.
നാഗൊക്കെ പൊട്ടിച്ചോ, പിന്നെ മുഖത്തൊക്കെ നോക്കട്ടെ.
നോക്കിയാ, ഫോൺ നോക്കിയാ, തിരിച്ചെടുത്താ
നല്ലോണം ഒന്ന് ചിരിച്ചാ മതി.
ക്യാമറ അടിച്ചാ നോക്കാം.
അങ്ങനെ കുത്താൻ പറ്റൂല, കുത്താതെ വരണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വാ, വാ.
അപ്പൊ ലൂമിക്ക് ഇമ്മച്ചിന്റെ ഗിഫ്റ്റാണ് ഇപ്പൊ ഇത്. വീടോ? പഠിച്ചോനെ, കുട്ടിക്ക് ഇമ്മച്ചി വീടാണ് വെച്ചു കൊടുത്തുക. ഇങ്ങോട്ട് നോക്കി, ഇതിലും വലിയ ഗിഫ്റ്റ് ഇപ്പൊ ഞാൻ എന്താ വേണ്ടത്? ഞാൻ ഉള്ളിൽ കയറുക. വീട്ടിൽ കുടിയിരുന്നോ? വീടുണ്ടാക്കലും കഴിഞ്ഞു, കുടിരിക്കലും കഴിഞ്ഞു. ഞാൻ എന്നാ പാല് കാച്ചലൊക്കെ എന്നാ?
ആ, എന്താണ്?
വീടാണിപ്പതേ.
ഏ, അന്ന് കിട്ടിയതാ.
ആ, അല്ല, അത് ലൂമിന്റെ അമ്മച്ചിന്റെ വക ഗിഫ്റ്റ്.
ഞാൻ വാങ്ങിയതാ.
എന്റെ വക സൈക്കിൾ ഉണ്ട് അവിടെ.
നമ്മള് വില കൂടിയ സാധനം കൊടുക്കണമെന്നില്ല. കണ്ടില്ലേ ഓളെ സന്തോഷം നോക്കി.
എന്താ?
ഗിഫ്റ്റ് കാണാൻ അമ്മമ്മയൊക്കെ വന്നിക്കണേ.
നല്ല കുട്ടി. ഏയ്.
മമ്മ, ലൂമിന്റെ സമ്മാനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഉം. ഏ. ഇതിപ്പോ ആര് കൊണ്ടതായി കോട?
അത് ഉമ്മച്ചിയെ, ലൂമിന്റെ ഉമ്മച്ചി
ഇതാണ് ടീച്ചർമാര് കൊടുത്തത്.
ടീച്ചർമാരെടുത്ത വളയാണ് കേട്ടോ.
വളയും മാലയും കൈ ഇതും ക്ലിപ്പും.
ആ, ഇപ്പൊ
ബാലവാടിന്ന് കൊടുത്ത ഗിഫ്റ്റാണ് ഇപ്പൊ.
ബാലവാടിന്ന് ഒക്കെ പോകുമ്പോ ഇടാനേ.
മമ്മ, അതല്ല, നിങ്ങൾ ഇത് നോക്കി, ഈ പേര എങ്ങനെയുണ്ട്? അത് പറഞ്ഞാ ഈ പേരനെ, ഈ പേരാ
ഏത് പേരാ?
ലൂമിന്റെ വീട്.
ലൂമിന്റെ വീട്.
കുഴപ്പമില്ല. എന്തേ പണി?
ഓൾക്കോളെ ഇമ്മിയാക്കൊക്കെ ഇരിക്കാനത്രേ.
ഏ,
എന്നുണ്ട് ഇതിന് പൂതിയക്കണെന്നോ ഈ
കൊടേ?
വീട്.
വീടേ.
ആ, ഈ വീട് ആരൊക്കെ?
ഓളെ കുട്ടികളൊക്കെ ഇതിൽ കൊടുന്ന് വെച്ചാണ്ട് ഓൾക്ക് കളിച്ചാൻ എന്ന്.
ആ.
അപ്പൊ ഗൈസ്, birthday ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. പക്ഷെ നല്ല മഴയാണ്, എങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാന്നാവോ. തുമ്മി ഇങ്ങോട്ടെന്നാ ഒന്ന് കറങ്ങിക്ക. നല്ല ഇഷ്ടമുണ്ട്. ഞാൻ ചോർന്ന ഫോട്ടോ എടുക്കാട്ടാ. ഫോട്ടോ എടുക്കണ്ടേ? എങ്ങനെ കുട്ടി ഫോട്ടത്തിൽ നിക്ക? നിക്കോ?